നമ്മളെ ചങ്കമ്മമ്മ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടാ. സമയം ഇപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആയിട്ടുണ്ട്. അമ്മമ്മ ഉച്ചക്ക് ചോറ് കഴിച്ചിന്. ഇപ്പോൾ ഏടത്തിയോട് പറഞ്ഞു കുറച്ച് ചോറ് വേണമെന്ന്. എൻ്റെ അമ്മമ്മ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടാ. ഏടത്തി ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് ചോറ് കഴിക്കലാന്ന്. ഞാൻ ഇപ്പം പണികേരിയുടെ വന്നപ്പാടാണ്. എനിക്ക് വല്ലാണ്ട് വിശക്കുന്നത്. സമയം അത്ര ആയിട്ടു, ഒരു അഞ്ചേ കാല് അത്രേ ആയിട്ടില്ല കേട്ടാ. അപ്പം അമ്മമ്മക്ക് ഉച്ചക്ക് ചോറ് കൊടുത്തു. പക്ഷെ അമ്മമ്മ തിന്നിനാ? അടുത്ത് ചോറ് തിന്നിട്ടില്ലേ?
ആ, തിന്ന്.
നല്ലോണം തിന്നിനാ?
ആ, നല്ലോണം തിന്ന്.
എത്ര മണിയാകുമ്പോൾ?
പന്ത്രണ്ടരക്ക്.
പന്ത്രണ്ടര ആകുമ്പോൾ അമ്മമ്മ ചോറ് കഴിച്ചിന് പോലുവേ. ഇപ്പം വിശക്കുന്നു പറഞ്ഞിട്ട് ആദ്യം കൊടുത്തിട്ടുണ്ട്. കറി എന്നാ കറി?
പരിപ്പ്.
പരിപ്പാ? വേറെയോ? മുട്ടക്കറിയാ? മസാലക്കറിയാ?
ആ.
മസാല അല്ലേ? അപ്പോൾ പരിപ്പ് കറിയും മസാലക്കറിയും ഉണ്ട് കേട്ടാ. ബാബു മോളെ അമ്മമ്മ വിളിക്കുന്ന. കുറേ ആയി അമ്മമ്മൻ്റെ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഞാൻ ചെറിയ പണീൻ്റെ തിരക്കായി പോയി. പിന്നെ അമ്മമ്മ അത്ര വലിയ മൂഡ് ഉണ്ടായിട്ടില്ല. ഇന്ന് ചങ്കമ്മമ്മ നല്ല മൂടാന്ന്. അപ്പോൾ അമ്മമ്മ ചോറ് കഴിക്കുന്നതാണ് എല്ലാവരും കാണുന്ന കേട്ടാ. അമ്മമ്മേ രസമുണ്ടാ കറി? രസമുണ്ടാ? രസമുണ്ടാ? എന്ത് കറിയാന്നത്? എന്ത് കറിയാന്ന് അമ്മമ്മ? കറി എന്നാ കറി? കടലയാ? കറീൻ്റെ പേരെന്നാ? പരിപ്പാന്ന്, പരിപ്പ് കേട്ടാ. വേഗം തിന്നോ കേട്ടാ.